കാലങ്ങളായി അബൂഹമൂറിൽ പ്രവർത്തിച്ചിരുന്ന സെൻട്രൽ മാർക്കറ്റിനെയാണ് ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ ആശ്രയിച്ചിരുന്നത്. ഇവിടുത്തെ മൊത്ത വിപണിയാണിപ്പോൾ 30 കിലോമീറ്റർ അകലെയുള്ള ഉംസലാലിലേക്ക് മാറ്റിയത്. കൂടുതൽ വിശാലതയുള്ള മാർക്കറ്റ് സമുച്ചയമാണെങ്കിലും ദോഹയിൽ നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്തെത്തുക പ്രയാസമാണ്. അബുഹമൂറിൽ നിന്ന് മാർക്കറ്റ് മാറ്റിയതോടെ തൊട്ടടുത്ത പഴം പച്ചക്കറി മാർക്കറ്റിനെയും മാർക്കറ്റിലെ ചുമട്ടുകാരായ ഹമാലികളെയും അത് കാര്യമായി ബാധിച്ചതായാണ് കച്ചവടക്കാർ പറയുന്നത്.
നമ്മളിപ്പോൾ മീൻ മാർക്കറ്റ് പോയത് വളരെ ഇതാണ്. അതായത് കച്ചവടത്തിന് ഭയങ്കര അടി എല്ലാവർക്കും. അത് മാത്രമല്ല, ആയിരക്കണക്കിന് ജോലികൾക്ക് ഒരു മീനെ കൊണ്ട് ആയിരക്കണക്കിന് ജീവിച്ചു പോകുന്നുണ്ട്. അമ്മാലിമാൾ, ബിസിനസ്സുകാർ, വണ്ടിക്കാർ, മറ്റും പലതും അതെല്ലാം വളരെ വളരെ ഇതായിട്ടാന്നില്ലേ.
മത്സ്യ മാർക്കറ്റ് മാറ്റിയെങ്കിലും അബുഹമൂറിൽ ഇപ്പോഴും ആളുകൾ വന്നു മടങ്ങുകയാണ്. മാർക്കറ്റിൽ ഉപയോഗിച്ചിരുന്ന പഴയ ഫ്രീസറുകളടക്കം ഇവിടെ ഉപേക്ഷിച്ചാണ് കച്ചവടക്കാർ ഉംസലാലിലേക്ക് മാറിയത്. ഉപഭോക്താക്കൾക്ക് താൽക്കാലികമായി ബുദ്ധിമുട്ടാണെങ്കിലും നഗരത്തിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും കൂടുതൽ ശുചിത്വം ഉറപ്പുവരുത്താനും മാർക്കറ്റ് മാറ്റത്തിലൂടെ സാധിക്കുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. Mujeeb Rahman, MediaOne, Doha.